ഹലോ, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പം നിങ്ങളെ നിങ്ങളുടെ വ്യക്തി ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ട് അല്ലേ? നിങ്ങളെ നിങ്ങളുടെ വ്യക്തി വളരെ വേദന തന്നിട്ട് തേർഡ് പാർട്ടിയുടെ പുറകെ പോയിട്ടുണ്ട്. അപ്പം ഈ വ്യക്തി, നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് പോയാൽ ഈ വ്യക്തിയുടെ ഒരു എന്താ പറയുക, ഒരു അവസ്ഥ എന്തായിരിക്കും എന്നാണ് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്, നോക്കാൻ പോകുന്നത്. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ ഇന്ന് ഉച്ചയ്ക്കിട്ടൊരു വീഡിയോയുടെ ഇടയിൽ ഒരു സംഭവം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് പോയി നോക്കണേ. കാരണം ഞാൻ കള്ളത്തരമാണ് വിളിച്ചു കൂവി പറയുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ കാണേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ മൊത്തം ഇരുന്ന് എനിക്കതേ പറയാനുള്ളൂ. എന്നെ കാണുന്ന, അല്ലെങ്കിൽ ഞാൻ ഗൈഡൻസ് മെസ്സേജ് ആണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ആണെങ്കിലും എനിക്ക് അപ്പം ഡിവൈൻ തോന്നിക്കുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ വന്നിടുന്നത്. നമ്മളെ കള്ളത്തരമാണെന്ന് നമുക്ക്, നമ്മൾ കള്ളമാണെന്ന് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. മനസ്സിലായോ? ദൈവത്തിൻ്റെ പവർ എന്താണെന്നും ദൈവത്തിനെ അറിഞ്ഞു വന്നവരൊരിക്കലും കള്ളം ചെയ്യത്തില്ല. പിന്നെ ആൾക്കാരെ പറ്റിച്ച് നമ്മളൊന്നും ഉണ്ടാക്കുന്നില്ല, ഒന്നും ഉണ്ടാക്കുന്നില്ല. എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ ആൾക്കാരെ പറ്റിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ എനിക്ക് കാർഡിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു. റെസിനേറ്റ് ആയില്ലെങ്കിൽ എടുക്കണ്ട, സ്കിപ്പ് ചെയ്ത് വിട്ടോളൂ എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മുടെ വീഡിയോ ഇരുന്ന് വാച്ച് ചെയ്തിട്ട് നമ്മളെ മോശം പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാർ എല്ലാവരും ഒന്നുമില്ല, ഒരാളേ ഉള്ളൂ, ഒരാൾ. ചിലപ്പെങ്കിൽ ഒരു നൂറ് അല്ലെങ്കിൽ ഒരു അൻപത് ഒരു നാൽപ്പത് ഒരു ഇരുപത് കമൻറ്റ് നല്ലതാണെങ്കിൽ അതിലൊരെണ്ണം മോശമായിരിക്കും. പക്ഷേ ഇത്രയും കമൻറ്റുകൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പോസിറ്റീവായിട്ട് എന്നെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് കുറച്ച് ഫാമിലി ഉണ്ട്. നിങ്ങളെൻ്റെ ഫാമിലിയാണ്. എന്നെ കാണുന്ന, എന്നെ ഡെയിലി കാണുന്ന എനിക്ക് സന്തോഷമാണ്. ഡെയിലി വരുന്ന കമൻറ്റുകളൊക്കെ ഉണ്ട്. അവരെ കാണുമ്പോൾ തന്നെ എൻ്റെ മുഖത്തൊരു പുഞ്ചിരി വരും. കാരണം എൻ്റെ ഫാമിലിയാണ് അവർ. നിങ്ങളൊക്കെ എൻ്റെ ഫാമിലി, എൻ്റെ ഫാമിലി പോലെ ഞാൻ കാണുന്നത്. മനസ്സിലായോ? എനിക്ക് പേഴ്സണൽ റീഡിങ് എടുക്കാൻ വരുന്നവർക്കും അറിയാം ഞാൻ എങ്ങനെയാണെന്നുള്ള കാര്യം അവർക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ചുമ്മാ കള്ളത്തരങ്ങൾ വിളിച്ച് കൂവി പറയേണ്ട ആവശ്യം എനിക്ക് എന്താണ്? എനിക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല. എനിക്ക് വരുമാനം ഉണ്ടാക്കാനാണ് ഞാൻ ചെയ്യുന്ന ജോലി. ഇപ്പം നമ്മൾ ഏതൊരു തൊഴിലിനും അതിൻ്റേതായിട്ടുള്ള അടിസ്ഥാ അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടല്ലേ. ഇപ്പം നമ്മൾ നമ്മളെ, അതായത് നമ്മളുടെ ഒരു തൊഴിലെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. ഏ അതിലൂടെ ഓവറായിട്ട് പൈസ ഒന്നും ഞാൻ പിടിച്ച് മേടിക്കുകയോ അല്ലെങ്കിൽ ഞാൻ എനിക്കതിനകത്തുനിന്നൊന്നും ഒരു വരുമാനം കിട്ടുന്നില്ല. എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്കൊന്നും കിട്ടുന്നില്ല. ഏ എനിക്കിതെടുക്കുമ്പോൾ എനിക്കൊരു എന്താ പറയുക, ഒരു ആശ്വാസം, എനിക്കൊരു എൻ്റർടൈൻമെൻറ്റ്, ഏ അതിനൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ രാവിലെ തന്നെ ഗൈഡൻസ് മെസ്സേജ് ഒക്കെ ഇടുമ്പോൾ തന്നെ നമ്മൾക്ക് ആ ഒരു ദിവസം ഭയങ്കര പോസിറ്റീവാണ്. നമ്മൾ ആ ഗൈഡൻസ് മെസ്സേജ് ഇട്ടതിന് ശേഷം നമ്മൾ ഡിവൈനോട് ചോദിക്കും, ഇന്ന് എന്താണ് എന്നെ കാണുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന കാർഡുകൾ, അല്ലെങ്കിൽ നമ്മൾ ഡിവൈൻ്റെ മുന്നിൽ ഇരുന്നുകൊണ്ടാണ് കാർഡ് ഷഫിൾ ചെയ്യുന്നതുമെല്ലാം. നമ്മൾ ഒരിക്കലും അവിടെ ഒരു പറ്റിക്കപ്പെടലിൻ്റെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് ഇത് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഫാമിലിയിൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കുടുംബത്തിൽ കുറേ ആൾക്കാരുണ്ട്. അവരെന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കും. എൻ്റെ ഉച്ചക്കത്തെ ഒരു വീഡിയോയിൽ അത് പിൻ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള കമൻറ്റൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കും. എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അപ്പം എൻ്റെ ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, നല്ല രീതിയിൽ സമാധാനമായിട്ടൊന്നിരുന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിക്കുക.
ചിലപ്പോഴെങ്കിൽ രണ്ട് ദിവസത്തിലൊക്കെ ചിലപ്പോൾ റീഡിങ് കാണത്തില്ലായിരിക്കും, നമ്മുടെ പൂജവെപ്പ് നവമിയൊക്കെ കാര്യങ്ങളൊക്കെ വരുമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നോയമ്പൊക്കെ എല്ലാവരും എടുക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മൾക്ക് റീഡിങ് കുറവായിരിക്കും, റീഡിങ് അധികം എടുക്കാൻ പറ്റത്തില്ല. കാർഡ് നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാർഡിലുള്ള എന്താണെന്ന് വായിച്ച് നമുക്ക് റീഡിങ് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. മാക്സിമം എടുക്കാൻ ശ്രമിക്കും, കാരണം നമ്മൾ കാർഡ് നോക്കി നമുക്ക് പറയാം. കാർഡും എൻ്റെ ആദ്യത്തെ ഇതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിലുള്ള നോയമ്പും കാര്യങ്ങളൊക്കെ ഇപ്പം കേട്ടോ ഞാൻ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും മനസ്സമാധാനമായിട്ട് ഈ വീഡിയോ സ്റ്റക്ക് ചെയ്ത് വെച്ച് വെച്ചതിന് ശേഷം ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇതാകും. ഇത് ജനറലാണ്, ജനറലൈസ് ആണ്, ടൈംലെസ് ആണ് കേട്ടോ. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. ഇത് എപ്പം നിങ്ങളുടെ മുന്നിലേക്ക് വന്നാലും നിങ്ങൾക്കിത് റെസിനേറ്റ് ആകും. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു, അതിന് ശേഷം നിങ്ങളൊന്ന് കണ്ടു. അപ്പം നമുക്ക് നോക്കാം, നിങ്ങൾ ആ വ്യക്തിയെ ഇട്ടിട്ട് പോയാൽ ആ വ്യക്തിയുടെ അവസ്ഥ എന്തായി തീരും എന്ന് നമുക്കൊന്ന് നോക്കാവേ. ശരി എന്നാൽ ഓക്കെ ഓക്കെ. നിങ്ങൾ അവരെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾ അവരെ ഒരുപാട് പണം കൊടുത്ത് സഹായിക്കുന്നുണ്ടായിരിക്കും. ആദ്യത്തെ അവരുടെ അവസ്ഥ അതങ്ങ് നിലയ്ക്കും, മനസ്സിലായോ? അല്ലെങ്കിൽ അവരതിനെപ്പറ്റിയിട്ട് ഓർത്ത് നിങ്ങൾ ചിലപ്പം ഇപ്പോഴും അവരതിനെപ്പറ്റി ഓർക്കുന്നുണ്ട് കേട്ടോ. കറണ്ട് സിറ്റുവേഷൻ നമുക്ക് എനർജി വരുന്നുണ്ട്. അവരെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയൊരു വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളെപ്പറ്റി ചിന്തയുണ്ട്. കാരണം നിങ്ങൾ അവർക്ക് എന്തെങ്കിലും ഫിനാൻഷ്യലിയൊക്കെ അവരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അവരതിനെപ്പറ്റിയിട്ട് ചിന്തിക്കും. നിങ്ങളിനി ഇട്ടേച്ച് പോയാലും ആ വ്യക്തി ഈ ഒരു അവസ്ഥയിലായിരിക്കും കാണുന്നത് കേട്ടോ. പിന്നെ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ നിങ്ങളെപ്പറ്റി മാത്രം ഓർത്ത് നിങ്ങളെ ഒരു സ്റ്റാറായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. നിങ്ങളെ എന്താ ഒരു ഒരു നിങ്ങൾ പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. ചില വ്യക്തികളൊക്കെ എനിക്ക് തോന്നുന്നു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ ചെയ്തായിരിക്കും ഇപ്പം ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ തന്നെ നോക്കി നിങ്ങളുടെ ഇതിലും തന്നെ നിങ്ങൾ മൈൻഡ് കോൺസെൻട്രേഷൻ ചെയ്താന്ന് തോന്നുന്നു നിങ്ങളിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്കങ്ങനെ ഒരു എനർജി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നുണ്ട്, അതിലൊരുപാട് സന്തോഷം. നമ്മളാദ്യം നമ്മളെ സ്നേഹിക്കാൻ പഠിക്കണം, എങ്കിൽ മാത്രമേ നമ്മളെ മറ്റുള്ളവർ സ്നേഹിക്കത്തുള്ളൂ. ഇല്ല ഒരു കാര്യമില്ല, നമ്മളാരും അങ്ങനെ സ്നേഹിക്കുക, നമ്മൾ നമ്മളെ സ്നേഹിച്ചില്ല എങ്ങനെയാണ് നമ്മളെ മറ്റൊരാൾക്ക് സ്നേഹിക്കാൻ കഴിയുക, അല്ലേ? അപ്പം ഈ വ്യക്തിയുടെ ഒരു അവസ്ഥ ഇത് ഇങ്ങനെ ആയിത്തീരും കേട്ടോ. ഞാനീ പറഞ്ഞ കണ്ടത് ഇതുപോലെ ആയിത്തീരും ഈ വ്യക്തിയുടെ അവസ്ഥ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ ഒരു ചിന്താകുലനായി തീരും. അതുമാത്രമല്ല, നിങ്ങളെന്തെങ്കിലും സാമ്പത്തികമായിട്ടൊക്കെ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഈ ഒരവസ്ഥയിൽ നിങ്ങൾ ആരൊക്കെയോ നല്ല രീതിയിൽ പണി കൊടുക്കുന്നുണ്ടെന്ന് എനിക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളോ നിങ്ങളിലേക്ക് നിങ്ങൾ തിരിഞ്ഞു, നിങ്ങൾ നിങ്ങളെ മാത്രം സ്നേഹിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം. എനിക്ക് എനർജി അങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്ര പേര് എനിക്ക് കമൻറ്റ് അയക്കും നോക്കാം. കാരണം എനിക്ക് എനർജി അങ്ങനെ കിട്ടുന്നുണ്ട്. നിങ്ങളിപ്പം നിങ്ങളെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വ്യക്തിയുടെ കാർഡ് എനിക്ക് ഇങ്ങനെ വന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയുന്നത് വെച്ചാൽ പുള്ളി മൊത്തത്തിലൊരു എന്താ പറയുന്നത് ഒരു ചിന്ത ഭയങ്കര ഓവർ തിങ്കിങ്ങിലാകും. പിന്നെ സ്റ്റാറാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആ മണിയുമായിട്ട് നിങ്ങൾ ആ പൈസ കൊടുത്ത് സഹായിച്ചത് ഏറ്റവും കൂടുതൽ പുള്ളി സാമ്പത്തികമായിട്ട് ഇടിയുമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിത്താഴുമ്പോഴും നിങ്ങളെന്ന വ്യക്തിയെ മുറുകെ പിടിക്കും. നിങ്ങളെന്ന വ്യക്തിയെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കും അയാളുടെ ആ ഒരു എന്താ പറയുന്നത് അയാൾ നിങ്ങ സ്നേഹം എക്സ്പ്രസ് ചെയ്യുക. പക്ഷെ നിങ്ങളടുത്ത് അയാൾക്ക് വരാനും പറ്റത്തില്ല. നിങ്ങൾ ഓൾറെഡി ഇട്ടിട്ട് പോകുമല്ലോ, അല്ലെങ്കിൽ ഇട്ടിട്ട് പോയാൽ എന്ത് ചെയ്യും? ഇതാണ് അയാളുടെ അവസ്ഥ. കാരണം നിങ്ങളുടെ പുറകെ എന്തായാലും വരും, അതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെന്താ കാണിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പറ്റിയിട്ട് ആവശ്യമില്ലാത്ത ചിന്തകൾ വരുവേ. തേർഡ് പാർട്ടിയുടെ പുറകെ പോയോ, ഇനി സെലിബ്രേഷൻ എങ്ങാനും ചെയ്യുവാണോ, അവരില്ലാതെ നിങ്ങൾ ഭയങ്കര ഹാപ്പിയിലാണോ, അവർ പണ്ട് ഇങ്ങനെയല്ലായിരുന്നല്ലോ, എൻ്റെ പുറകെ വരുന്നതായിരുന്നല്ലോ, ഇപ്പോൾ അവർ ഹാപ്പിയിലാണോ, അങ്ങനെയുള്ള കുറേ ചിന്തകൾ വരും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല. കാരണം the lovers card വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്നാ, ഒരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് ഒക്കെ കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കാനേ പറ്റത്തുള്ളൂ. നിങ്ങളെ ഇട്ടേച്ച് എങ്ങോട്ടും പോകാൻ ഈ വ്യക്തിക്ക് പറ്റത്തില്ല. നിങ്ങൾ പോയാലും ഈ വ്യക്തിയുടെ അവസ്ഥ വളരെ മോശമാകും. വളരെ എന്ന് പറഞ്ഞാൽ വളരെ മോശമാകും. പിന്നെ പുള്ളിക്ക് സംശയരോഗമാകും. പുള്ളി അങ്ങിരുന്ന് ചിന്തിക്കാൻ തുടങ്ങും. ഭയങ്കര ഓവർ തിങ്കിങ്ങിലാകും. മൊത്തത്തിൽ ചിന്ത ചിന്തിച്ച് ചിന്തിച്ചങ്ങ് കൂട്ടും. എങ്ങനെ ചിന്തിക്കുന്നത്, തേർഡ് പാർട്ടിയുടെ പുറകെ എങ്ങാനും ഇനി പോയോ, സെലിബ്രേഷൻ ചെയ്യുവാണോ, ഞാനില്ലാതെ അവൾ ഹാപ്പിയാണോ, അല്ലെ ഞാനില്ലാതെ അവൻ ഹാപ്പിയാണോ, ഞാനായിരുന്നല്ലോ ഓ ഇത്, ഇനി തേർഡ് പാർട്ടി ഉണ്ടോ ഞങ്ങൾക്കിടയിൽ ഒരു ബന്ധ, എന്നെ മറന്ന് തേർഡ് പാർട്ടിയുടെ പുറകെ പോയോ, ഇങ്ങനെയുള്ള ചിന്തകളിലൊക്കെ ശരിക്കും ഇതാകും കേട്ടോ. അതാണ് കാണിക്കുന്നത്. എങ്കിലും നിങ്ങളെ മുറുകെ പിടിച്ച് നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിത്താഴും എന്നാണ് കാണുന്നത്. ആ വ്യക്തിയുടെ അവസ്ഥ വളരെ മോശമാകും എന്നാണ് കാണിക്കുന്നത്. കുറച്ചും കൂടെ കാർഡ് നമുക്കൊന്ന് ഷഫിൾ ചെയ്തെടുക്കാവേ. അയാൾക്ക് ഒരു രീതിയിൽ ഒരു സമാധാന സ്വസ്ഥതകളും ഒന്നും അയാൾക്ക് കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അയാൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാതാകും, സിറ്റുവേഷൻ വളരെ മോശമാകും, കൈ കയ്യിൽ നിന്ന് എല്ലാം പോകും. ഇതാണ് കാണിക്കുന്നത്. നിങ്ങൾ അയാളെ ഇട്ടേച്ച് പോയാലുള്ളൊരവസ്ഥ ഇതാണ് കേട്ടോ. അയാൾ തീർത്തും ഇല്ലാണ്ടാകുന്ന ഒരവസ്ഥയാണ്. തീർത്തും അയാളുടെ അവസ്ഥ വളരെ മോശമാകും. കാരണം ഇതൊരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷനാണ്. സോൾമേറ്റ് പിന്നെയും സോൾമേറ്റ്സിനെ തേടി പോകും. അവർക്ക് ഒരുപാട് സോൾമേറ്റ് കാണും. അതുപോലെ ട്വിൻ ഫ്ലെയിം അങ്ങനല്ല. ട്വിൻ ഫ്ലെയിമിന് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല ജീവിതത്തിൽ. അവർ ഒരിക്കൽ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ എപ്പോഴും അവർ എന്താണ്, അവർക്കൊരിക്കലും ട്വിൻ ഫ്ലെയിമുകാരുടെ ഒരു ഇത് എടുത്ത് നോക്കുവാണെങ്കിൽ സ്വരച്ചേർച്ചയില്ലാത്ത ഒരു ബന്ധമാണ്. പക്ഷേ അവരിപ്പോൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. ഒരാൾക്ക് ഒരാളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് അയാൾ അദ്ദേഹം പോകുമ്പോൾ ഉള്ള അതേ സാധനം ആ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളെക്കഴിഞ്ഞ് നൂറിരട്ടിയായിരിക്കും അവരനുഭവിക്കാൻ പോകുന്നത്. കാരണം കർമ്മ ഉൾപ്പെടെ അവർക്ക് കിട്ടും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. ആരെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങി നിങ്ങളുടെ കാര്യങ്ങളിൽ തന്നെ ഇതുണ്ട്. മഹാദേവൻ്റെ ആ ഒരു കോണ് കത്തിയതാണ്, കത്തി കത്തി അതിനകത്ത് അതെടുത്താണ് ഞാൻ തൊടുന്നത്. ഒരു ഭയങ്കര പവറാണ് ആ ഒരു സാധനത്തിന്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് റെസനേറ്റ് ആയില്ലെങ്കിൽ നിങ്ങൾ വിട്ട് കളഞ്ഞേക്കൂ. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിനെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥകളെ ഒരു പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇത് കേട്ടോ. അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറ മറക്കല്ലേ. ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യണം. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഓം നമ ശിവായ.